സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായ ചാണക്യനോട് ഒരാൾ ചോദിച്ചു, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? അദ്ദേഹം മറുപടി നൽകി, അത് മറ്റാരുമല്ല, അവന്റെ ഉള്ളിലുള്ള അലസതയാണ്. വിദ്യാർത്ഥികളായ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കണോ അതോ തോൽക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയല്ല, മറിച്ച് നിങ്ങളുടെ മടിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Chanakya കുട്ടികൾക്ക് നൽകിയ അമൂല്യമായ ഉപദേശങ്ങളെക്കുറിച്ചാണ്. ഒന്ന്. അലസന്റെ ലോകം. Chanakya പറഞ്ഞു, അലസസ്യ കുതോ വിദ്യ. മടിയുള്ളവന് അറിവ് ലഭിക്കില്ല. അറിവില്ലാത്തവന് സമ്പത്തോ വിജയമോ സുഹൃത്തുക്കളോ ഉണ്ടാകില്ല. നിങ്ങൾ ഇന്നൊരു പാഠം പഠിക്കാൻ മടി കാണിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാവിയെയാണ് ഇല്ലാതാക്കുന്നത് എന്നോർക്കുക. രണ്ട്. സമയമെന്ന ആയുധം. സമയം ആർക്കും വേണ്ടി കാത്തുനിൽക്കില്ല. Chanakyaന്റെ അഭിപ്രായത്തിൽ നാളെ ചെയ്യാം എന്നു പറയുന്ന നിമിഷം തന്നെ നിങ്ങൾ പരാജയപ്പെട്ടുകഴിഞ്ഞു. വിജയിക്കുന്ന വിദ്യാർത്ഥി ഇന്ന് എന്നല്ല, ഇപ്പോൾ എന്നാണ് ചിന്തിക്കുന്നത്. മൂന്ന്. അഞ്ച് ലക്ഷണങ്ങൾ. ഒരു ഉത്തമ വിദ്യാർത്ഥിക്ക് അഞ്ച് ലക്ഷണങ്ങൾ വേണമെന്ന് Chanakya പഠിപ്പിക്കുന്നു. കാകദൃഷ്ടി, കാക്കയെപ്പോലെ കൂർമ്മതയുള്ള നിരീക്ഷണം. ബകധ്യാനം, കൊക്കിനെപ്പോലെ ഒരു ലക്ഷ്യത്തിൽ മാത്രമുള്ള ഏകാഗ്രത. ശ്വാനനിദ്ര, അധികം ഉറങ്ങാതെ എപ്പോഴും ഉണർവോടെയുള്ള അവസ്ഥ. അല്പഹാരി, മിതമായ ഭക്ഷണം, അമിതമായാൽ ഉറക്കവും മടിയും വരും. ലളിതജീവിതം, ആഡംബരങ്ങളിലല്ല, അറിവിലാണ് നിങ്ങളുടെ ശ്രദ്ധ വേണ്ടത്. കൂട്ടുകാരെ, അലസത എന്നത് ഒരു മധുരമുള്ള വിഷമാണ്. തുടക്കത്തിൽ അത് നിങ്ങൾക്ക് സുഖം നൽകും, പക്ഷേ അവസാനം അത് നിങ്ങളുടെ സ്വപ്നങ്ങളെ തകർക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. നിങ്ങളുടെ മടിയെ തോൽപ്പിക്കുക, ലോകത്തെ ജയിക്കുക. നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഞാൻ ഇന്നുമുതൽ മടി കാണിക്കില്ല എന്ന് ഉറക്കെ മനസ്സിൽ പറയൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. വിജയം നിങ്ങളെ തേടിവരും.